ദക്ഷിണാഫ്രിക്കൻ ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് ലീഗായ എസ് എ ട്വന്റിയുടെ നാലാം സീസണിനായുള്ള താരലേലം സെപ്റ്റംബർ ഒമ്പതിന് നടക്കാനിരിക്കുകയാണ്. ലീഗിന്റെ ജനപ്രിയത വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തവണ ലേലത്തിന് ലോകമെമ്പാടുമുള്ള എഴുന്നൂറ്റി എൺപത്തിനാല് താരങ്ങൾ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇവരിൽ പതിമൂന്ന് ഇന്ത്യൻ താരങ്ങളാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇന്ത്യൻ ക്രിക്കറ്റിലും I P എല്ലിലും ഇനി പങ്കെടുക്കാതിരിക്കാനോ വിരമിച്ചതോ ആയ താരങ്ങൾക്കാണ് ബി സി സി ഐ നിയമപ്രകാരം വിദേശ ലീഗുകളിൽ പങ്കെടുക്കാനുള്ള അനുമതി. അതിനാൽ തന്നെ Piyush Chawla, Siddarth Kaul, Ankit Rajpoot, ഇമ്രാൻ ഖാൻ തുടങ്ങിയവർ ലേലത്തിലെത്തുകയാണ്. കഴിഞ്ഞ സീസണിൽ മുംബൈ ഇന്ത്യൻസിനായി മികച്ച പ്രകടനം കാഴ്ചവെച്ച ശേഷം എല്ലാ ഫോർമാറ്റിൽ നിന്നും വിരമിച്ച പീയൂഷ് ചൗളയുടെ അടിസ്ഥാന വില ഒരു കോടി റാൻഡായി നിശ്ചയിച്ചിരിക്കുകയാണ്. കൗളും രാജ്പുത്തും രണ്ട് കോടി റാൻഡ് അടിസ്ഥാന വിലയോടെയാണ് എത്തുന്നത്. യു പി സി എയിലെ ഇമ്രാൻ ഖാൻ അമ്പത് ലക്ഷം റാൻഡ് അടിസ്ഥാന വിലയുള്ള താരമാണ്. I P L ആഭ്യന്തര ക്രിക്കറ്റ് രംഗത്ത് സമ്പന്നമായ കരിയറിന് ശേഷം പലരും എസ് എ ട്വന്റിയെ അവസരമായി കാണുകയാണ്. ദിനേശ് കാർത്തിക്കിന്റെ പേരും എസ് എ ട്വന്റിയുമായി ബന്ധപ്പെടുത്തി ചർച്ചയിലുണ്ട്. എങ്കിലും അദ്ദേഹം ഔദ്യോഗിക വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടില്ലാത്തതിനാൽ അന്തിമ തീരുമാനം വ്യക്തമല്ല. ലേലത്തിന്റെ വലിയ ആകർഷണം ഏഴ് പോയിന്റ് നാല് million U S dollar prize മണിയാണ്. ഏകദേശം അറുപത്തിരണ്ട് കോടി വരുന്ന ഈ തുകയിലൂടെ എൺപത്തിനാല് ഒഴിവുകളാണ് വിവിധ ഫ്രാഞ്ചൈസികൾ നിറയ്ക്കേണ്ടത്. അതിനാൽ താരങ്ങളെ സ്വന്തമാക്കുന്നതിനായി വൻ മത്സരം പ്രതീക്ഷിക്കപ്പെടുന്നു. ഇംഗ്ലണ്ടിൽ നിന്നുള്ള നൂറ്റി എൺപതിലധികം താരങ്ങൾ ഉൾപ്പെടെ Australia, New Zealand, West Indies, Sri Lanka, Bangladesh തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങളും ലേലത്തിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അതേസമയം പാകിസ്ഥാനിൽ നിന്നുള്ള നാൽപ്പത് താരങ്ങൾ ലേലത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ ഉടമസ്ഥതയിലുള്ള ഫ്രാഞ്ചൈസികൾ ഇതുവരെ ഒരിക്കലും പാകിസ്ഥാനി താരങ്ങളെ ടീമിലേക്ക് ഉൾപ്പെടുത്തിയിട്ടില്ല. രാഷ്ട്രീയവും ചരിത്രപരവുമായ സാഹചര്യങ്ങൾ കാരണം ഇത്തവണയും അതേ പ്രവണത തുടരുമെന്ന് കരുതപ്പെടുകയാണ്. എസ് എ ട്വന്റിയിൽ മത്സരിക്കുന്ന ആറ് ടീമുകൾക്ക് പിന്നിൽ ഇന്ത്യൻ I P L ഫ്രാഞ്ചൈസികളുടെ ഉടമസ്ഥരാണ്. ജോബർഗ് സൂപ്പർ കിങ്സിന് പിന്നിൽ Chennai Super Kings, M I Cape ടൗണിന് പിന്നിൽ മുംബൈ ഇന്ത്യൻസ്, സൺറൈസേഴ്സ് ഈസ്റ്റേൺ കേപ്പിന് പിന്നിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ്, Paarl റോയൽസിന് പിന്നിൽ രാജസ്ഥാൻ റോയൽസ്, പ്രീറ്റോ ക്യാപിറ്റൽസിന് വേണ്ടി ഡൽഹി ക്യാപിറ്റൽസ്, ഡർബൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി ലക്നൗ സൂപ്പർ ജയന്റ് എന്നിവരാണ്. ഇതിലൂടെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെയും ആരാധകരുടെയും സ്വാധീനം എസ് എ ട്വന്റിയിലും വ്യക്തമായി കാണാനാകും. ക്രിക്കറ്റ് വിദഗ്ധരുടെ വിലയിരുത്തലിൽ എസ് എ ട്വന്റി ഇന്ന് ലോകത്തിലെ ഏറ്റവും ആകർഷകമായ ഫ്രാഞ്ചൈസി ലീഗുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. I P എല്ലിന് പിന്നാലെ വൻ സാമ്പത്തിക പിന്തുണയും ഉൾപ്പെടുത്തി നടക്കുന്ന ലീഗ് എന്ന നിലയിൽ എസ് എ ട്വന്റിന്റെ സ്ഥാനം ശക്തമാണ്. ഇന്ത്യൻ താരങ്ങളുടെ പങ്കാളിത്തം ലീഗിന് കൂടുതൽ പ്രാധാന്യം നൽകുമെന്ന് കരുതപ്പെടുന്നു. വിരമിച്ച താരങ്ങൾക്ക് വീണ്ടും ലോകവേദിയിൽ തങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനുള്ള അവസരമാകുന്നതിനൊപ്പം ലീഗിന് ഇന്ത്യൻ വിപണിയിലേക്കുള്ള പ്രവേശന കവാടമായി മാറുകയും ചെയ്യും ഇത്. എസ് എ ട്വന്റിയുടെ നാലാം സീസൺ ലോക ക്രിക്കറ്റ് രംഗത്ത് വലിയ ആഘോഷമായി മാറുമെന്നതിൽ സംശയിക്കേണ്ടതില്ല.